സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനമായ തൃശൂർ എന്നും മലയാളിയെ വിസ്മയിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. തൃശൂർ പൂരത്തിന്റെ കുടമാറ്റവും വെടിക്കെട്ടും ശബ്ദമിശ്രണങ്ങളും തലയെടുപ്പുമെല്ലാം എന്നും മലയാളികളെ അമ്പരപ്പോടെ വാപൊളിച്ചു നിർത്തിയിട്ടുണ്ട്. പേരിൽ തന്നെ വിസ്മയവും ഇന്ദ്രജാലവും ഒളിപ്പിച്ചു വെച്ച കേരള സൂപ്പർ ലീഗിലെ തൃശൂരിന്റെ പ്രതിനിധികളായിട്ടുള്ള തൃശൂർ മാജിക് ഇത്തവണ കാൽപന്തിലൂടെ തൃശൂരിനെയും കേരളത്തിനെയും ലോകത്തിനെയും മുഴുവൻ വിസ്മയിപ്പിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തയ്യാറെടുക്കുന്നത് വളരെ വലിയ പോരാട്ടങ്ങൾക്ക് തന്നെയാണ്. പ്രതിരോധ നിരയിലേക്ക് അവർ രാജാനുബാഹുവായ കരുത്തിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ബ്രസീലിൽ നിന്നുള്ള കരുത്തും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചു തെളിഞ്ഞ അനുഭവ പാടവത്തിന്റെ വലിയ ഒരു അനുഭവത്തിന്റെ ഭണ്ഡാരവും ചുമലിലിട്ടുകൊണ്ട് വന്നിരിക്കുന്നത് Mailson Alves എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എക്കാലത്തെയും മികച്ച പ്രതിരോധ നിര താരങ്ങളിൽ ഒരാളാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഇളകിയാടുന്ന പ്രതിരോധത്തിന് എല്ലായ്പ്പോഴും ഒരു ശക്തി ദുർഗത്തിന്റെ കാവൽ നൽകിയിട്ടുള്ളത് ഈ മനുഷ്യൻ മാത്രമായിരുന്നു. ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയിട്ട് Mailson Alves എന്ന പ്രതിരോധ നിര താരത്തിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പേര് കേട്ട സ്ട്രൈക്കർമാർ പല തവണ മുട്ടിടിച്ച് വീഴുന്നത് അല്ലെങ്കിൽ അവർ ഇളകിയാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതെ, എത്ര കരുത്തുള്ള പ്രതിരോധത്തിനെയും അടച്ചുറപ്പുള്ളതാക്കി മാറ്റാൻ ഇതുപോലെ ഒരു നായകന്റെ സേവനം അനിവാര്യമാണ്. ഏതായാലും തൃശൂർ മാജിക് എഫ് സിയിൽ ഇത്രയും കരുത്തനായിട്ടുള്ള ഒരു പ്രതിരോധ നിര താരം ഉള്ളത് കൊണ്ട് തന്നെ കേരള സൂപ്പർ ലീഗിലെ മറ്റു ഗോളടി വീരന്മാർ തൃശൂരിന്റെ പ്രതിരോധ കോട്ട മറികടന്നൊന്നും മുന്നേറണമെങ്കിൽ അല്പം വിയർക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Mailson Alves Thrissur Magic F സിയുടെ ഔദ്യോഗിക താരമായിട്ട് തൃശൂർ മാജിക് എഫ് സിയുടെ താരമായിട്ട് അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.